ഏഹ് നീ എന്തെന്ന് വിചാരിച്ച് നീ ഏതോ ഒരു ടി വി ഷോയിൽ അഞ്ച് വർഷം മുമ്പ് പോയി കയറി എന്ന് പറഞ്ഞ് നീ വലിയ മറ്റേ കൊണാണ്ടാവുന്ന, അല്ലെങ്കിൽ നീ മറ്റേ റോട്ടിൽ കിടന്ന് ചുംബന സമരം ചെയ്തെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ, അത് നീ വലിയ വലിയ സൂപ്പർ ആവും. നീ നിനക്കെന്നെ അറിഞ്ഞൂടാ, ഇടിച്ച് പിരുത്തട എങ്ങടാ.
തള്ളയ്ക്കും വിളിക്കാൻ എന്താ അവകാശമാണ് ഇവക്കുള്ളത്? ഇവൾ ആര്? ഇവള് ഏഹ് ഇവിടെ നമ്മുടെ നാട്ടില് സ്ത്രീ പീഡനം നടക്കുന്നത് നമ്മുടെ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദിയ സന ദിയ സന എന്ന് പറയുന്ന ലേഡി ഇന്നിപ്പോ ഇവിടെ ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന എന്താണ്? ഓരോരുത്തന്മാരുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്കും ഉൾപ്പെടെ തെറി വിളിച്ചുകൊണ്ട് ഇത്രയും മാസാണെന്ന് സ്വയം കാണിക്കുകയാണോ നിങ്ങൾ ചെയ്യുന്നത്? ഏഹ് നിങ്ങൾ തെറി വിളിച്ചു കഴിഞ്ഞാൽ എന്തോ മാസാണ്, നിങ്ങൾ തെറി വിളിച്ച് എല്ലാവരും അടക്കി ഭരിക്കാം എന്നാണോ നിങ്ങളുടെ ചിന്താഗതി? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ സീരിയസ്ലി ചോദിക്കുക. നിങ്ങൾക്ക് വിമർശിക്കണം, വിമർശനം ഞാൻ പറയുന്നതിൽ എതിർ അഭിപ്രായമുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരുത്തൻ പറയുന്നതിൽ എതിർ അഭിപ്രായമുണ്ടെങ്കിൽ അത് വളരെ മാന്യമായ രീതിയിൽ നിങ്ങളത് പ്രകടിപ്പിക്കുക. അല്ലാണ്ട് ഞാൻ സ്ത്രീയാണ്, എന്നെ ഇവിടെ ആരും ഒന്നും ചെയ്യത്തില്ല, എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല, ഞാൻ ആരെ തെറി വിളിച്ചാലും ഇവിടെ പ്രശ്നമില്ല എന്ന് പറയുന്ന ഒരു മെന്റാലിറ്റിയും കൊണ്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് തെറ്റും. കാരണം ഒരു ബീബി ചേച്ചി ഉണ്ടായിരുന്നു കുറച്ച് നാൾ മുന്നേ, ഏഹ് ഇതുപോലെ കണ്ണി കണ്ട എല്ലാവന്മാരുടെ വീട്ടിലുള്ള അച്ഛനും അമ്മയ്ക്ക് അടക്കം തെറി വിളിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കാണിക്കാൻ പാടാത്ത ആവാസങ്ങൾ മൊത്തം കാണിച്ചു കൂട്ടി. അവസാനം എല്ലാം കൂടി പൂട്ടി അങ്ങ് ഇരുത്തി. മനസ്സിലായ? അതുപോലെ വീണ്ടും നിങ്ങൾക്ക് അതേ സ്റ്റേജ് നിങ്ങൾ ഉണ്ടാക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. സോഷ്യൽ മീഡിയ ഒരുത്തന്റെയും വകയല്ല, മനസ്സിലായ? ഇവിടെ വിമർശിക്കാനുള്ള റൈറ്റ്സ് എല്ലാവർക്കും ഉണ്ട്. ഇവിടെ ആരാണ് ഇല്ലാത്ത കാര്യം വിമർശിച്ചത്? നിങ്ങൾ കണ്ടോ? നിങ്ങൾ കണ്ടോ ഇവിടെ ഇല്ലാത്ത കാര്യങ്ങൾ ആരെങ്കിലും വിളിച്ച് വിമർശിക്കുന്ന, അല്ലെങ്കിൽ വെറുതെ ഓരോ ആരോപണങ്ങൾ കൊണ്ടുവരുന്നതായിട്ട് നിങ്ങൾക്ക് എവിടെയെങ്കിലും തോന്നിയോ? നിങ്ങൾക്കറിയാം അത് നമ്മൾ ഓരോരുത്തരും പറയുന്നത് ശരിയാണെന്ന്. വാ പൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഓരോരുത്തരുടെ തെറി വിളിച്ചുകൊണ്ട് വളരെ മോശമായ രീതിയിൽ നിങ്ങൾ ഫേസ്ബുക്കിൽ വന്നിരുന്ന് ലൈവ് ചെയ്യുകയാണ് നിങ്ങൾ ഓരോ ദിവസവും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് PETRAX BOY PETRAX BOY ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അവൻ അവനെ ഞാൻ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോൾ അവന്റെ അച്ഛനും അമ്മയ്ക്കും അവന്റെ പെങ്ങൾക്കും ഉൾപ്പെടെ തെറി വിളിച്ച ഒരു സ്ത്രീയാണ് ഈ പറയുന്ന ദിയ സന. ഏഹ് ദിയ സന തെറി വിളിച്ച അവന്റെ അച്ഛനും അമ്മയ്ക്കും കുഞ്ഞു പെങ്ങൾ വരെ ഉണ്ട്, അവന്റെ ഭാര്യ ഉൾപ്പെടെ തെറി വിളിക്കുകയാണ് അവർ ചെയ്തത്. പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു പെങ്ങൾ ഉൾപ്പെടെയുള്ള ആ പെൺകുട്ടിയെ വരെ ഉൾപ്പെടെ തെറി വിളിച്ചുകൊണ്ടാണ് ഈ ദിയ സന ഓരോ വീഡിയോ ചെയ്ത് കൂട്ടുന്നത്. ഉം വീഡിയോ ചെയ്തത് മാത്രമല്ല, അവനെ പേഴ്സണലി വിളിച്ചിട്ട് തെറി വിളിക്കുക വരെ ചെയ്തു. ഞാൻ അറിഞ്ഞ കേസാ. അവന്റെ പെങ്ങളെ ഉൾപ്പെടെ ഒരു കുഞ്ഞു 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 മോളെ ഉൾപ്പെടെ തെറി വിളിക്കുകയാണ് നിങ്ങൾ ചെയ്തത്. ഇതിന് നിങ്ങൾ എണ്ണി എണ്ണി പറയേണ്ടി വരും. മനസ്സിലായോ? നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്നു, സ്ത്രീകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്, ഗർജിക്കുന്ന ചിങ്കം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിടന്ന് വായിട്ട് അലയ്ക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളും ഒരു സ്ത്രീയാണ്, നിങ്ങൾക്കുമുണ്ട് അമ്മ. അതൊക്കെ നിങ്ങൾ ഓർക്കുക. സ്വന്തം അച്ഛനും അമ്മയ്ക്ക് വാല്യൂ കൊടുക്കുന്നുണ്ടെങ്കിൽ മാത്രമേ മറ്റൊരുത്തൻ്റെ അച്ഛനും അമ്മയ്ക്ക് വാല്യൂ കൊടുക്കൂ. ഇങ്ങോട്ട് ഒരുത്തൻ വന്ന് തെറി വിളിക്കാണ്ട് അങ്ങോട്ട് തെറി വിളിച്ച ചരിത്രം എനിക്കില്ല. മനസ്സിലായോ? ഒരുത്തൻ്റെ വീട്ടിൽ ഇരിക്കണവരെ ഞാൻ വിളിക്കാറില്ല. ഇങ്ങോട്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വിളിക്കാത്തടത്തോളം കാലം ഞാൻ ഒരുത്തൻ്റെ തന്തയ്ക്കും ഒരുത്തൻ്റെ തള്ളയ്ക്കും ഞാൻ വിളിക്കാറില്ല.
നിങ്ങൾക്കൊന്നും ഒരു ക്വാളിറ്റി ഇല്ലാതായി പോയല്ലോ, ഇത്രയും മോശമായ ലെവലിലായി പോയല്ലോ നിങ്ങളൊക്കെ. എന്തായാലും ഞാൻ പെട്രാക്സ് കൊടുത്തിട്ടുള്ള വീഡിയോ ഞാൻ ഒന്ന് കൊടുക്കാം. സിബിൻ ഇതിനെതിരെ മുന്നോട്ട് വന്നിട്ടുണ്ട്, അതും ഞാൻ കൊടുക്കാം.
തോന്നിയത് മൊത്തം വിളിച്ചു പറയുന്ന അങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ ബഹുമാനം കൊടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് സുനാസന ചേച്ചി അടുത്തുകൊണ്ടാണ് പറയുന്നത്. ഏഹ് സുനാസന ചേച്ചി വന്ന് കിടന്ന് അങ്ങനെ പൊളന്ന് വിളിക്കുന്നുണ്ടായിരുന്നല്ല. ഏഹ് ഇനിയിപ്പം പൊളന്ന് വിളിച്ചതിന്റെ കുറച്ച് കാര്യങ്ങൾ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഞാനപ്പോൾ എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ തുറന്നുകൊണ്ട് എനിക്കെതിരെ ഉൾപ്പെടെ പറഞ്ഞതാണ്, അത് നിങ്ങളൊന്ന് കേട്ട് നോക്കണം. എന്നിട്ട് വേണം എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കാനുണ്ട്. നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക, എനിക്ക് അത്രേ ഉള്ളൂ കാര്യം. ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്.
ഉണ്ടോ ഇവന്? അതിന്റെ കൂട്ടത്തിൽ അതിന് വേണ്ടി നിൽക്കുന്ന കുറെ പട്രാക്സും അവന്റെ അമ്മയുടെ നായരെല്ലാത്തിനും ബാക്കിയുണ്ട്. ഞാൻ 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 വരുന്നുണ്ട് ഇപ്പം ഇതിനൊക്കെ എടുത്തിട്ട് അലക്കാനും ഇതിനൊക്കെ എടുത്ത് വെച്ച് മറ്റേ സംയോജനം ഉണ്ടാക്കാനും അവന്റെയൊക്കെ എല്ലാത്തിനും എല്ലാത്തിനും വെയിറ്റ്.
അല്ല, ഇവളാരെന്നാ ഇവളെ വിചാരം? എൻ്റെ ഉമ്മാക്കും എൻ്റെ വാപ്പാക്കൊക്കെ വിളിക്കും അമ്മയുടെ നായരെന്നൊക്കെ വിളിക്കാനായിട്ട് ഇവളാരാ? ഏഹ് ഇവളാരാ? ഇവള് ഇവള് പറയുന്നുണ്ടല്ലോ ഇവളെന്തോ ഫെമിനിസ്റ്റ് ആണ്, ആനയാണ്, ചേമ്പാണ്, അമ്മയുടെ നായരാണ്, അവളെ അമ്മയുടെ. എനിക്ക് നല്ലത് പറയാൻ അറിയാം. ഏഹ് ഇവള് ഫെമിനിസ്റ്റ് ആണെന്ന് പറയുമ്പോൾ എന്തോ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നവളല്ലേ? ഏഹ് എന്നിട്ടാണ് എൻ്റെ അമ്മയ്ക്ക് വിളിച്ചത്. എൻ്റെ അമ്മ എന്ത് സ്ത്രീയല്ലേ? സിബിന്റെ അമ്മ എന്ത് സ്ത്രീയല്ലേ? പ്രതികരിക്കുന്ന ആളുകളുടെ അമ്മമാരൊന്നും സ്ത്രീയല്ലേ? അവർക്കൊക്കെ തെറി വിളിക്കാൻ അറിയോ? അവരെയൊക്കെ തെറി വിളിക്കാൻ അറിയോ? ഈ പറയുന്ന ദിയ സന എന്തുവാ ചെയ്തത്? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുത്തതാണോ? അല്ല, ഇന്ത്യക്ക് കൊച്ചിയിൽ അവിടെ വന്നിട്ട് പബ്ലിക്കായിട്ട് കുറച്ച് ആളുകളെ ചുംബിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം സമരത്തിലൂടെ വാങ്ങിക്കൊടുത്ത് അതിന്റെ വേറെ കണ്ട ബിഗ് ബോസിൽ ഒന്നാമത്തെ സീസണിൽ ആരെയും വിളിക്കാൻ കിട്ടാത്തതുകൊണ്ട് വിളിച്ചിട്ട് പോയി ഇരുന്നിട്ട് ചിലച്ചിട്ട് തിരിച്ചിറങ്ങി വന്നു.
സത്യം പെട്രാക്സ, നീ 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 മുത്ത്, സത്യം നീ പറഞ്ഞത് വളരെ കറക്റ്റാണ്. മനസ്സിലായ? ഏഹ് ഇവർക്കൊന്നും ഒരു ക്വാളിറ്റി ഇല്ലെന്ന് വീണ്ടും വീണ്ടും ഇവരൊക്കെ തെളി തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒരു സ്ത്രീ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ മനുഷ്യനൊരു ക്വാളിറ്റി വേണം. അല്ലാണ്ട് വന്നിരുന്ന് ഒരു ഫേസ്ബുക്ക് എടുത്ത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് എന്നെ ആരും ഒന്നും പറയത്തില്ല എന്നുള്ള ഒരു തൻ്റേടോ ഒരു അഹങ്കാരവും പണത്തിന്റെ ഉങ്കും വെച്ചിട്ട് വന്നിട്ട് വല്ലവന്റെ അമ്മയ്ക്ക് വിളിക്കുന്നതല്ല സ്ത്രീ സ്വാതന്ത്ര്യം. മനസ്സിലായ? മനസ്സിലാക്ക്. ഇതൊക്കെ എങ്ങനെയാണ് ആക്ടിവിസ്റ്റ് ആയത് എനിക്കറിയാൻ പാടില്ല. സീരിയസ്ലി ഞാൻ ചോദിക്കുകയാണ്, എവിടെയാണ് ഇവർ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നത്? മറ്റൊരുത്തന്റെ അമ്മയെ വിളിച്ചുകൊണ്ട് മോശമായ രീതിയിൽ അമ്മയും പെങ്ങളെ അടക്കം ചീത്ത വിളിച്ചുകൊണ്ട് ഇവരെന്താണ് സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ്? ഇവരെന്ത് എന്ത് ആക്ടിവിസ്റ്റാണ് ഇവർ ചെയ്യുന്നത്? ഏഹ് ഒരിക്കലും യോജിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ബാക്കിയായിട്ട് നോക്കാം.
അല്ലെങ്കിൽ വിളിക്കാൻ എന്താ അവകാശമാണ് ഇവക്കുള്ളത്? ഇവൾ ആര്? ഇവള് ഏഹ് ഇവിടെ നമ്മുടെ നാട്ടില് സ്ത്രീ പീഡനം നടക്കുന്നു, നമ്മുടെ നാട്ടില് കൊച്ചുങ്ങളെ ഉപദ്രവിക്കുന്നു, ഗാർഹിക പീഡനം, സ്ത്രീധനത്തിന്റെ പേരിൽ പീഡനം, ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇവളെ ശബ്ദം പൊങ്ങുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉളുപ്പുണ്ടോ നിനക്ക്? ജാസ്മിനുമായിട്ട് ഉണ്ടാക്കാൻ നിൽക്കുന്നത് ഈ പറയുന്ന ദിയ സന, ഞാൻ പറയണ്ട പറയണ്ട വിചാരിച്ചതാണ്. ഈ പറയുന്ന ദിയ സന എന്ന് പറയുന്ന ആള് ഈ പറയുന്ന നമ്മുടെ ഫസ്റ്റിലെ തന്നെ ഈ ഗബ്രിയുടെ വിഷയം ഉണ്ടായ സമയത്ത് സിയാദിന്റെ വീഡിയോ ഇട്ട സമയത്ത് വിവിയെ എന്റെ ഫോൺ നമ്പർ ഇല്ലാത്തതുകൊണ്ട് വിവിയെ കോൺഫറൻസ് ഇട്ടിട്ട് എന്നെ ദിയ സന വിളിച്ചിട്ടുണ്ടായിരുന്നു ദിവസം രാവിലെ. പുള്ളിക്കാരുടെ കാള് കേട്ടോണ്ട് ഞാൻ ഇരിക്കുന്നത്. എന്നോട് പറഞ്ഞതാണ്, നീ ഗെയിമിലുള്ള കാര്യങ്ങളെ പറ്റി പറയും, വെളിയിലുള്ള പേഴ്സണൽ കാര്യങ്ങൾ പറയരുത്. ഓക്കെ, എനിക്ക് പോലും അവളുടെ ഗെയിം അങ്ങോട്ട് പിടിക്കുന്നില്ല, ഇവൾ എന്താ അതിനകത്ത് കാണിച്ചു കൂട്ടുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കുറേ പള്ള് ജാസ്മിനെ. ഞാൻ കള്ളമല്ല പറയുന്നത്, ഈ സംഭവം വിവിക്ക് അറിയാവുന്നതാണ്. വിവി ആ കാളിലുണ്ടായിരുന്നാണ്. വിവി എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ വിവി ഇതിന് തീർച്ചയായിട്ടും പ്രതികരിക്കണം. വീട്ടുകാരെ പറയേണ്ട ആവശ്യമില്ല. ഇത്ര എനിക്ക് പറയേണ്ടി വന്നു. പിന്നെ ഈ പറയുന്ന ജാസ്മിനെ ആദ്യം എന്നോട് പറഞ്ഞ് കുറ്റം പറഞ്ഞ ആളാണ് ദിയ സന. പിന്നെ ഇനി ഏത് മൊമെന്റിലാണോ എന്തോ ഇങ്ങോട്ടൊരു ചായ പോകുന്നത്, കിട്ടുന്ന അമ്പതിന്റെ പകുതിയോ അല്ലെങ്കിൽ കിട്ടുന്നതിന്റെ എന്തെങ്കിലും കൊടുക്കാന്നെങ്ങനെ പറഞ്ഞാന്തോ.
ഈ പറയുന്ന ദിയ സന ഞാനൊന്ന് കണ്ടതാണ്. ഒരു യൂട്യൂബറിന്റെ കല്യാണത്തിന് പോയ സമയത്ത് ഈ പറയുന്ന ദിയ സന, ജാസ്മിൻ എല്ലാം ഒറ്റ കൈയായിട്ട് നടക്കുന്നത് ഞാൻ കണ്ടതാണ്. അതെല്ലാം ഒറ്റ കയ്യാ. അതിന്റെ പേരിൽ ജാസ്മിന്റെ പി ആർ ഏറ്റെടുത്തിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്ന് നമുക്കിതൊക്കെ കാണുമ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. ജാസ്മിനെതിരെ സംസാരിച്ച എല്ലാ യൂട്യൂബേഴ്സിനെതിരെ പച്ചത്തെറി വിളിച്ചുകൊണ്ടാണ് ഇവർ മുന്നോട്ട് വരുന്നത്. ജാസ്മിനെതിരെ സംസാരിച്ച് നമ്മൾ എന്ത് എന്താണ് എന്താണ് ചെയ്തത്? ജാസ്മിനെതിരെയും സിബിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച എല്ലാവർക്കും എതിരെ ഇവർ തെറി വിളിയാണ് ഇവരുടെ ജോലി ഇപ്പം. ഏഹ് ഇവർ ഇവരെ ഇവരെ വിചാരം ഇവരെന്തോ വലിയ സംഭവമാണെന്നാണ് കേട്ടോ. എടാ, വാ കൊണ്ട് നിലപാടുകൾ അഭിപ്രായങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ സാധിക്കണം. അല്ലാണ്ട് ഒരുത്തന്റെ വീട്ടിലുള്ള അച്ഛനെയും അമ്മയും പെങ്ങളെയും ഭാര്യയും അടക്കം തെറി വിളിച്ചുകൊണ്ടല്ല ഈ പറയുന്ന ആക്ടിവിസ്റ്റ് എടുത്ത് ഉണ്ടാക്കാൻ. മനസ്സിലായ? ഏ വാ കൊണ്ട് പറയുന്ന കാര്യങ്ങൾ വ്യക്തമായ നിലപാടുകളോ അഭിപ്രായങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഉണ്ടെങ്കിൽ അത് പറഞ്ഞു നിൽക്കണം. അതാണ് അതാണ് അന്തസ്. മനസ്സിലായോ? അതാണ് അതാണ് അന്തസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാതെ തൊട്ടനും പിടിച്ചതിനും ഉത്തരം മുട്ടുമ്പം കൊഞ്ഞനം കുത്തി കാണിക്കുന്ന പോലെ ഉത്തരം മുട്ടുമ്പം മറ്റവൻ്റെ അമ്മയ്ക്ക് ചീത്ത വിളിക്കുന്നതും അച്ഛനെയും പെങ്ങളെ ഭാര്യ അടക്കം ചീത്ത വിളിക്കുന്നതല്ല തൻ്റെ ഇടം. മനസ്സിലായ ദിയ സന ചേച്ചി? ഏഹ് എന്തായാലും സിബിൻ ഇതുമായി റിലേറ്റ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പെട്രാക്സിന്റെ ചാനലിൽ തന്നെ വന്നാൽ നമുക്കതൊന്ന് കണ്ടു നോക്കാം.
സമയം സന്ദർഭം താൻ പറഞ്ഞ് ഞാൻ വരാം, വന്നിട്ട് ഇടിച്ചിട്ട് പോകണം. ഞാൻ വന്ന് നിന്ന് തരാം ചേച്ചിക്ക് ഇടിക്കാൻ പാകത്തിന്, സുനാസന ചേച്ചി. പിന്നെ സുനാസന ചേച്ചിയുടെ എനിക്ക് പറയാനുള്ളത്, ഈ എം ടി പി എന്ന് പറയുന്ന മെഡിക്കൽ ടെർമിനേഷൻ പ്രഗ്നൻസി എന്ന് പറയുന്ന അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമില്ല. ചുമ്മാ നാല് അബോർഷൻ ആവശ്യം നിങ്ങൾക്ക് പറഞ്ഞ ഈ നിങ്ങളൊരു വുമൺ ആക്ടിവിസ്റ്റാണ്, നിങ്ങൾക്ക് വിവരമില്ലായ്മ ഇങ്ങനെ പബ്ലിക് ഒന്നും പറയരുത്. അങ്ങനെ നടക്കത്തില്ല. ഇവിടെ നിയമ സംവിധാനമുണ്ട്. എം ടി പി പ്രോസസ് ചെയ്യണമെങ്കിൽ ഒരു പ്രോപ്പർ ഗൈനക്കോളജിസ്റ്റിന്റെ പ്രിസ്ക്രിപ്ഷനും അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ മാത്രമേ മരുന്ന് തരാൻ പറ്റുള്ളൂ. ചുമ്മാ മെഡിക്കൽ ഷോപ്പിൽ പോയി കയറാം എനിക്കറിയണം. ഫസ്റ്റ് ഓഫ് ഓൾ വലിയ വലിയ മെഡിക്കൽ ഷോപ്പ് ഇല്ല. ഇനി അവിടെ വന്ന് ചേച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ എന്തെങ്കിലും ആവശ്യത്തിലായിരിക്കും. പിന്നെ എനിക്ക് തോന്നുന്നു ഈ വെമ്പായം സജന എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിക്കാരത്തിയുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ കിട്ടുമായിരിക്കും. അല്ലാതെ എന്തായാലും എന്തായാലും
എനിക്ക് ഇതിനെപ്പറ്റി മനസ്സിലായിട്ടില്ല, എന്തായാലും അത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുന്നുണ്ട്.
അപ്പോൾ എന്തായാലും പുള്ളിക്കാരത്തിയുടെ സ്റ്റോക്ക് കാണും.
പിന്നെ മറ്റു വേറെ അത് മാത്രമല്ല,
ഞാൻ ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല. ഞാൻ പറഞ്ഞു ഇത് ചാണകമാണ്, ഇത് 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 നമ്മൾ ചാണക കേസാണ് ഇതൊക്കെ. ഇതിനൊക്കെ കൊണ്ട് കളയണം. അല്ല വല്ല ലൈവിൽ കയറുന്നത് നിയമപരമായി നേരിടും.
അല്ല നമ്മളെ ഇത്രയേറെ വീട്ടുകാരെയൊക്കെ പറഞ്ഞ് ശ്രദ്ധിക്കണം. കാര്യം സ്ത്രീ
നമ്മൾ പരാതി സ്റ്റേഷനിൽ കൊടുക്കും, അതിൻ്റെ പേരിൽ ഇവർക്കെതിരെ നിയമ നടപടികളുണ്ടാവും. എനിക്ക് നിയമ
അല്ല സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ്. അപ്പൊ നമ്മളെ അമ്മമാർ സ്ത്രീകളാണ്, അവരെ പറ്റിയൊക്കെയാണ് ഇത്രയും വലിയ തെറികളും കാര്യങ്ങളൊക്കെ വിളിക്കുന്നത്.
ഇപ്പം ഞാനിപ്പോൾ പറയാം, ഇപ്പം ഞാൻ ഞാനിപ്പോൾ ഒരു കാര്യം പറഞ്ഞു.
അത് വലിയൊരു ഇതായിട്ട് കറക്റ്റായിട്ട് പറയുക.
ഇപ്പം നീ ആണെങ്കിൽ എടാ, നീ നിന്റെ വിചാരം നീ ആരെന്നാണ്? ഏ നീ ഏത് എവിടത്തെ ആക്ടിവിസ്റ്റാ? എടാ നിന്റെ കവാലക്കുറ്റി അടിച്ച് നിന്റെ നിന്റെ ഉണ്ടല്ല നിന്റെ നിന്റെ പേട്ട തല ഞാൻ അടിച്ച് പൊട്ടിക്കും. നിനക്ക് അറിയാം എന്നെ? ഏഹ് നീ എന്തെന്ന് വിചാരിച്ച് നീ ഏതോ ഒരു ടി വി ഷോയിൽ അഞ്ച് വർഷം മുമ്പ് പോയി കയറി എന്ന് പറഞ്ഞ് നീ വലിയ മറ്റേ കൊണാണ്ടാവുന്ന, അല്ലെങ്കിൽ നീ മറ്റേ റോട്ടിൽ കിടന്ന് ചുംബന സമരം ചെയ്തെന്ന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടല്ലോ, അത് നീ വലിയ വലിയ സൂപ്പറാവും. നീ നിനക്ക് അറിഞ്ഞൂടാ, ഇടിച്ച് പിരുത്തട എറാ നീ വാ, നീ വേളി വന്ന് നീ നീ തിരുവ നീ കണ്ട ഇടിക്കുമോ നീ? അപ്പീ ചാണക കേസാണ് നീ. അയ്യോ തൊടാൻ പോലും കൊള്ളില്ല നിന്നെ, മനസ്സിലായ? മേല മേല ഫേസ്ബുക്കിൽ കയറി നിമ്മാരി തോന്നിയ ദിവസം പറഞ്ഞാ ആ നിന്നെ വെമ്പായത്ത് കയറൂല നീ, മനസ്സിലായ? ആ അല്ല, അങ്ങനെ നമ്മൾ കൊടുക്കാൻ പറ്റില്ല.
ഇങ്ങനെ മറുപടി കൊടുത്താലല്ലേ
സ്ത്രീകളാണ്, സ്ത്രീകളെ നമ്മൾ ബഹുമാനിക്കണം. ഞാൻ നിന്റെ
കൊള്ളേണ്ടത് നന്നായിട്ട് സിബിന്റെ ഈ മറുപടി കൊണ്ടിട്ടുണ്ട്. ഏഹ് എന്തായാലും ഇതേ തുടർന്ന് വീണ്ടും വിളിച്ച് പെട്രാക്സിന് തെറി വിളിച്ചെന്നാണ് ഞാൻ അറിഞ്ഞത്. അവന്റെ പെങ്ങളടക്കം. എങ്ങനെ തോന്നണ്ട ഇതൊക്കെ? ഏഹ് ഇതൊക്കെയാണോ ഒരു സ്ത്രീകൾക്ക് വേണ്ടി പോരാടുന്ന സ്ത്രീയുടെ ക്വാളിറ്റി?
പുച്ഛം മാത്രം, വെറും പുച്ഛം, പുച്ഛം കണ്ടിന്യൂ. ബാക്കിയേക്കാം.
നമ്മൾ ചെന്നൈയിൽ പ്രസ് മീറ്റിന് പോയപ്പോൾ കുറച്ച് ആൾ പറഞ്ഞായിരുന്നു, ചെന്നൈയിൽ പോയിട്ട് എഫ് I R ഇട്ട്
Chennai പോയി അതിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞു, ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം അവസാനിച്ചിരിക്കുന്നു. എഫ് I ആറിൻ്റെ കോപ്പി റെഡിയാണ് നമ്മുടെ കയ്യിൽ. പക്ഷേ അത് പബ്ലിക്കിന് കാണിക്കാനായിട്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്.
റെഡിയാണ്.
ഞാൻ പറയാം, വഴിയെ പറയാം എന്താ കാര്യം എന്നൊക്കെ.
അതിനൊരു പ്രസ് മീറ്റ് എന്തായാലും വിളിക്കത്തില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
എന്തായാലും തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ. നമ്മൾ ഒരിക്കലും, ഞാൻ ഇപ്പോഴും പറയുന്നത് ഏഷ്യാനെറ്റിനോ ഷോയ്ക്കോ എതിരെയല്ല നമ്മൾ ആരും പറയുന്നത് അല്ലേ? ഇതിനകത്ത്
ഷോയ്ക്കല്ല, ഈ ഷോയുടെ അകത്ത് വർക്ക് ചെയ്യുന്ന ഒരു അഞ്ചോ ആറ് ക്രമീകരണങ്ങളുണ്ട്.
കൃമി കീടങ്ങൾക്ക് കൃമി കീടങ്ങൾക്ക് എതിരെയാണ് പ്രതികരിക്കുന്നത്.
അതിപ്പോൾ വർഷങ്ങളായി ഇത് ചൂഷണം ചെയ്യുന്ന കുറേ ആൾക്കാർ ഈ ഷോയ്ക്കകത്തുണ്ട്.
അവൻ
അവർക്കെതിരെയാണ് നമ്മൾ പ്രതികരിക്കുന്നത്. അവരൊക്കെ പുറത്താക്കണം, ഷോ സുതാര്യമായി നടക്കണം, അത്രേ ഉള്ളൂ.
കാര്യം തന്നെയാണ് തന്നെയാണ് കാര്യം.
എന്റർടൈൻമെന്റ് ഫണ്ണും എല്ലാം വേണം. അതൊരു ടി വി ഷോ ആണ് ബേസിക്കലി.
എല്ലാ ഭാഷകൾ.
ഓക്കെ, അപ്പൊ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് സിബിൻ പറയുന്ന നിങ്ങൾ കേട്ടല്ലോ. അപ്പോൾ നമ്മുടെ ദിയ ചേച്ചി, ദിയ ചേച്ചി, നിങ്ങൾ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിലപാടുകളോടെയും മാന്യമായ രീതിയിൽ നിങ്ങൾ വാ സംസാരിക്കാം. അല്ലാണ്ട് ഈ പറയുന്ന തെറി വിളിച്ച് സംസാരിക്കുമ്പോൾ എന്തോ വലിയ സംഭവമാണ് എന്നാണ് നിങ്ങളുടെ വിചാരം. ഏഹ് അത് ഫസ്റ്റ് ഓഫ് എടുത്തു മാറ്റും. പൈസ ഉണ്ടെങ്കിൽ അതിന്റെ അഹങ്കാരം ഒതുക്കി പോയി. നിലപാടുകളുമായി ഏറ്റുമുട്ടാൻ താല്പര്യമുണ്ടോ? ഏഹ് അല്ലാണ്ട് ഈ പറയുന്നത് പോലെ ചുമ്മാ ഒരുത്തനെ വിളിച്ച് അവന്റെ തെറി വിളിച്ച് അങ്ങ് നിങ്ങളെ സ്ത്രീ ആയതുകൊണ്ട് നിങ്ങളെ പെട്ടെന്ന് കയറി വിളിക്കത്തില്ലെന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. കാരണം വിളി നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ വേറെ വകുപ്പ്, പക്ഷെ നമ്മൾ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ ചോദിക്കാൻ ഒരു വെട്ടിയില്ല. അതാണ് സത്യം. അതുകൊണ്ട് നിങ്ങളങ്ങ് കയറി മാസീവായിട്ട് നിൽക്കും. എന്തോ വലിയ സംഭവമാണ്, ഞാൻ തെറി വിളിച്ച് എല്ലാവരും ഇരുത്തി കളയും. വിളിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ല, ഇവിടെ എല്ലാം എല്ലാവർക്കും അറിയാം വിളിക്കാൻ. പക്ഷേ മാന്യത, നിങ്ങളെപ്പോലെ അത്രയും ചീപ്പാവാൻ താല്പര്യമില്ല. സോഷ്യൽ മീഡിയയിൽ കൂടി വന്നിട്ടും ചീപ്പാവാൻ താല്പര്യമില്ല. മനസ്സിലായി? എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് ജനങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ദിയ ചേച്ചി ഈ ഒരു ടോക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് മാന്യമായി നിലപാടുകളോ അഭിപ്രായം പറഞ്ഞ് സംസാരിക്കാൻ കഴിയുമെങ്കിൽ വാ, ഞാൻ wait and watch, wait and see, I am waiting എന്നൊക്കെ തന്നെ ഞാൻ പറയും. എന്തായാലും നമ്മുടെ ഈ ഒരു ഇതങ്ങ് വിട്ട് പിടിക്കാൻ ഉള്ള വലിയ ഇതൊന്നുമില്ല. നമുക്ക് നോക്കാം ഏതുവരെ പോകുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.